ഇന്ന് ഞങ്ങള്, ഹലോ ഗൈസ്, ഇന്ന് നമ്മള് ട്രെയിനിൽ കയറി. അപ്പം ഞങ്ങൾക്ക് വീടാക്കും അങ്ങനെയല്ലേ പെട്ടെന്ന്.
നമ്മളെവിടെ നിന്നാണ് ട്രെയിൻ കയറി? ആലുവയിൽ ഞങ്ങൾ മെട്രോ ട്രെയിനിൽ പോയില്ലേ?
മെട്രോയിൽ പോയി.
ആലുവയിൽ നമ്മളെങ്ങനെ പോയി? കാറിന് പോയിട്ട് കാറിൽ നിന്ന് നമ്മൾ മെട്രോയിൽ കയറി.
എന്നിട്ട് വേറെ ഓട്ടോയ്ക്ക് പോയി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ പോയി ഇറങ്ങി? MG റോഡിൽ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വാട്ടർ മെട്രോയിൽ
മെട്രോയിൽ പോയി.
അവിടെ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
ആ.
ആ, മാളൂട്ടി
അപ്പോൾ അങ്കിള് നമ്മൾ തിരക്കൊണ്ടെന്ന് കയറുന്നു. ഒരു അങ്കിള്.
ആ, ഒരു അങ്കിളുണ്ടായിരുന്നു. ഏതോ ഒരു അങ്കിൾ. അതേ വാട്ടർ മെട്രോയിൽ കയറണം.
ആങ്ങളാണ്.
അങ്കിളാണോ? അതേത് അങ്കിള്?
അങ്കിള് അച്ഛന്റെ കൂട്ടക്കാർ തന്നെ കണ്ട.
നമ്മുടെ ഫ്രണ്ടിലുണ്ടായതല്ലേ? മാളൂട്ടി അച്ഛന്റെ കൂടെ പോകണം. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി. നമ്മളെവിടേക്ക് പോയി? ഫോർട്ട് കൊച്ചിക്ക് പോയി. നമ്മൾ ആദ്യമായിട്ടല്ലേ പോയി നമ്മൾ?
അപ്പൊ അച്ഛന്റെ തല കാത്തരാം.
ആ, അതേ പോണു.
അപ്പൊ നമ്മള് പോയപ്പ പോയി.
ആ, വെള്ളത്തിൽ.
അത് കണ്ടപ്പോ പോയി. അപ്പൊ ഞങ്ങൾ പോയി അവനോ അതോടെ നിമ്മത്തോടെ. അപ്പൊ ഞങ്ങൾ പോയി.
വെള്ളത്തിൽ കൂടെ കുറേ ബോട്ടുകൾ കണ്ടില്ലേ?
ആ.
കുറേ ബോട്ടുകൾ കണ്ടൂലേ?
ബോട്ടുകൾ കണ്ടു.
എന്തോരം ബോട്ടുകളായിരുന്നു വെള്ളത്തിൽ കൂടെ?
ബോട്ട് കണ്ടേ?
ആ, വലിയ ബോട്ടല്ലേ?
അതാണ് ബോട്ട്.
അതുള്ള ബോട്ട്. ഇപ്പൊ ഒരു സ്പീഡ് ബോട്ട് പോവില്ലേ? എവിടെ സ്പീഡ് ബോട്ട്? അങ്ങനെ ഞങ്ങൾ, ആ, ഇപ്പം നമ്മൾ ആരെ കാണാൻ പോണം? സൂര്യൻ ഇപ്പോൾ കടലിലേക്ക് പോവില്ലേ? അസ്തമിക്കാൻ
പപ്പടം പോലെ.
രാവിലെ അല്ലേ പപ്പടം പോലെ വീർത്ത് വരാ. അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? ഫോർട്ട് കൊച്ചി.
പൊലത്തിലെത്തി.
ഫോർട്ട് കൊച്ചി.
കൊറേ പാർക്കുണ്ടാവും.
ഫോർട്ട് കൊച്ചി പോയിട്ട് തിരിച്ച് വന്നു. തിരിച്ച് ഞങ്ങൾ ഇങ്ങനെ വന്ന, ആ, ഇപ്പം നമ്മളിവിടെ എത്തി, MG റോഡിലെത്തി.
ബാക്കടിയായപ്പോ പോയി.
തിരിച്ചു പോന്നു. മെട്രോയിൽ തന്നെ പോന്നു.
ഇരുട്ടായപ്പ.
ഇരുട്ടായപ്പോൾ തിരിച്ചു പോന്നു അല്ലേ?
ഇരുട്ടായപ്പ പോയി. അപ്പൊ തേൻ കുത്തി കുത്തിട്ട് ഇവിടെ കാറ്റെടുത്താം, തേൻ കാത്ത് കടത്താം.
ആ, ഇപ്പം മെട്രോ ട്രെയിൻ വരില്ലേ?
മറ്റോ തേൻ കാത്തെടുത്താ, മറ്റോ കാത്തെടുത്താ.
നമ്മൾ എവിടെ നിന്നാ കയറിയത്?
മറ്റേ അമ്മ തടിച്ച് ഇപ്പം മറ്റേ കണ്ടോ, അത് കണ്ടോ? അതാണ് മെട്രോൾ.
മെട്രോ.
മെട്രോലാണ് ഇഷ്ടം. മാളു പറഞ്ഞിട്ട് ഗ്രീനിൽ കയറണം, ഗ്രീനിൽ കയറണം.
ഗെയിലല്ല, ട്രെയിനിൽ.
കൊറേ
ഇതാ തൂങ്ങി കിടക്കണേ?